മത്സ്യത്തൊഴിലാളിയുടെ പേരിൽ ഹാഗ് ഫിഷിന്റെ പുതിയ ഇനം അറിയപ്പെടും. കരുനാഗപ്പള്ളി ആലപ്പാട് പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളിയായ സുനിൽ രാജിന്റെ പേരിലാണ് അപൂർവ ഇനം ഹാഗ് മത്സ്യം ഇനി അറിയപ്പെടുക. എപ്റ്ററേറ്റ് സുനിലി എന്നാണ് പുതിയ ഇനം മത്സ്യത്തിന്റെ ശാസ്ത്രനാമം. സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അടുത്ത കാലത്തായി കണ്ടെത്തിയ അപൂർവ ഇനം ഹാഗ് മത്സ്യമാണ് ഇനി മുതൽ ആലപ്പാട്ടെ മത്സ്യത്തൊഴിലാളിയുടെ പേരിൽ അറിയപ്പെടുക. ആലപ്പാട് വലിയ വീട്ടിൽ സുനിൽ രാജിന്റെ പേരിലാണ് പുതിയ മത്സ്യം അറിയപ്പെടുന്നത്. എപ്റ്ററേറ്റ്സ് സുനിലി എന്ന പേരിലായിരിക്കും മത്സ്യം ഇനി മുതൽ അറിയുന്നത്. സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡീപ് ഓഷൻ മിഷൻ എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള സിറ്റിസൺ സയൻസ് പരിപാടി കൊല്ലം ശക്തികുളങ്ങരയിൽ നടത്തിയ സന്ദർഭത്തിലാണ് തന്റെ വലയിൽ കുടുങ്ങിയ അപൂർവ ഇനം മത്സ്യത്തെ പഠന സംഘത്തിന്റെ തലവന് സുനിൽ രാജ് കൈമാറിയത്. ലോകത്ത് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഹാഗ് മത്സ്യങ്ങളിൽ അപൂർവ ഇനത്തിൽപ്പെട്ട മത്സ്യമായിരുന്നു ഇത്. കണ്ടാൽ പാമ്പിന്റെ ഇനത്തിൽപ്പെട്ടതാണെന്ന് തോന്നുമെങ്കിലും ലോകത്തെ മിക്ക കടലുകളിലും കണ്ടുവരുന്ന മത്സ്യ ഇനത്തിൽപ്പെട്ടതാണിതെന്ന് സുവോളജിക്കൽ സർവേ സംഘം കണ്ടെത്തി. ലോകത്ത് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത് 6 ചെകിളകളുള്ള ഹാഗ് ഫിഷിനെയാണ്. പുതുതായി കണ്ടെത്തിയ മത്സ്യത്തിന് 8 ചെകിളകളാണുള്ളതെന്നും സംഘം തിരിച്ചറിഞ്ഞു. തുടർന്നാണ് ഈ അപൂർവ ഇനത്തെ കണ്ടെത്താൻ സഹായിച്ച സുനിൽ രാജിന്റെ പേര് കൂടി ചേർത്ത മത്സ്യത്തിന് പേര് നൽകാൻ അന്താരാഷ്ട്ര ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് Zoological Survey of India Chennai head doctor K K ബിനീഷും സംഘവും തീരുമാനിച്ചത്. മത്സ്യത്തൊഴിലാളിക്ക് ലഭിക്കുന്ന ഒരു ആദരവ് കൂടിയായി മാറുകയായിരുന്നു ഇത്. തന്റെ പേരിൽ പുതിയ മത്സ്യം ലോകത്തറിയപ്പെടാൻ പോകുന്നതിന്റെ പ്രാധാന്യമൊന്നും ഇദ്ദേഹത്തിന് അറിയില്ല. എങ്കിലും തന്നെ അംഗീകരിച്ച ഗവേഷക സംഘത്തിന് ഇദ്ദേഹം നന്ദി പറയുന്നു.
മീൻ്റെ പേരിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സന്തോഷമാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ ഈ ഫിഷിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആ ഫിഷിംഗ് മേഖലയിൽ തന്നെ പുതിയതായിട്ട് കിട്ടുന്നൊരു സ്പീഷീസ് മീൻ നമ്മുടെ പേരിടുക എന്ന് പറഞ്ഞാൽ അത് വളരെ സന്തോഷമല്ലേ. വീട്ടുകാരും കൂട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണത്. എൻ്റെ കൂടെ വരുന്ന മത്സ്യത്തൊഴിലാളികൾക്കായാലും എൻ്റെ കൂടെ വരുന്ന പണിക്കാർക്കായാലും അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇതൊരു തരം ഹാക്ക് ഫിഷാണ്. നേരത്തെ കിട്ടിയിരുന്ന ഫിഷിന് ഈ 6 ഗ്രില്ലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് കിട്ടിയ സ്പീഷീസിന് 8 ഗ്രില്ലാണ് ഉണ്ടായിരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള പ്രത്യേകതയെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ള അത് ബിനീഷിൻ്റെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാലേ പറയാനൊക്കത്തുള്ളൂ. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കടലിൽ നിന്ന് ഏത് ഫിഷ് കിട്ടിയാലും കൊടുക്കാനുള്ള ആളുകളുമുണ്ട്. അപ്പോൾ പഠിക്കുന്നവർക്കായാലും നമ്മൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സഹായിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ആദരവ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
മത്സ്യഗവേഷണ രംഗത്ത് പുതിയ തലമുറയ്ക്ക് അറിവ് പകരുന്നതിനായി നടക്കുന്ന പഠന പ്രവർത്തനങ്ങൾക്ക് ഈ മേഖലയിൽ തനിക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ തുടരുമെന്നും ഇദ്ദേഹം ഉറപ്പു നൽകുന്നു. പൊന്നിയാണ് ഭാര്യ. ദേവയാനി, ദേവാംഗന എന്നിവർ മക്കളാണ്. News bureau, Karunagappally.